സ്ട്രോബെറി ഫാമിൽ ചെന്ന് ഫ്രഷ് സ്ട്രോബെറി കഴിക്കുകയും ചെയ്യാം, സ്ട്രോബെറി ജാം മേടിക്കുകയും ചെയ്യാം. Vattavada കേരളത്തിൻ്റെ കാർഷിക ഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം. മൂന്നാറിലേക്ക് വരുന്നവർ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി വന്ന് കാണേണ്ട ഒരു സംഭവം കൂടിയാണ്. Vattavada യിൽ പഴവർഗ്ഗങ്ങളും പച്ചക്കറിയാണ് ഏറ്റവും കൂടുതലും ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൾഗ്രാമങ്ങളിലേക്ക് നമ്മൾ വന്നാൽ ധാരാളം സ്ട്രോബെറി ഫാമുകളും നമുക്ക് കാണാനും പറ്റും. അവരുടെ ഫാമിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് സ്ട്രോബെറി ജാം ട്രൈ ചെയ്യാനും തരും. സ്ട്രോബെറിയിലും പാഷൻ ഫ്രൂട്ടിലാണ് ജാം വരുന്നത്. പിന്നെ അവിടുത്തെ സ്ട്രോബെറി വൈനും കുടിക്കുകയും ചെയ്യാം. ഏകദേശം വൈകുന്നേരം സമയമാണ് അവിടെ എത്തിയത്. അപ്പോൾ തന്നെ ഒരുവിധം സ്ട്രോബെറീസൊക്കെ അവർ പറിച്ച് കഴിഞ്ഞായിരുന്നു. ജൈവ കൃഷി ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ പറിച്ച് കഴിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുന്ന് ഫ്രഷ് സ്ട്രോബെറി മേടിക്കുകയും ചെയ്യാം. ഒരു ബോക്സിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അവിടുത്തെ സ്ട്രോബെറി ജാമും പാഷൻ ഫ്രൂട്ട് ജാമും 100 രൂപയാണ് ഒരു ബോട്ടിലിന് ചാർജ് ചെയ്യുന്നത്.
കറക്റ്റ് ലൊക്കേഷൻ തന്നെ റെഡ് മിസ്റ്റ് നിട്ടാൽ കറക്റ്റ് ലൊക്കേഷൻ ഈ നമ്മുടെ ഫാമിലേക്ക് എത്തും. ബസ് സ്റ്റാൻഡിന് മുമ്പ് ഒരു 50 മീറ്റർ ലെഫ്റ്റ് സൈഡിൽ പഴത്തോട്ട റൂട്ടിൽ വന്നിട്ട് ഹണി മ്യൂസിയം ഉണ്ട്. ഹണി മ്യൂസിയത്തിന് ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് 200 മീറ്റർ അവിടെ കറക്റ്റ് ലൊക്കേഷൻ റെഡ് മിസ്റ്റ് എന്ന് കിടക്കുന്നുണ്ടാവും.
ഓക്കെ.
ആ ഒരു റൂം മാത്രമേ.